മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് എഴുതിയ നാലാം ദശകത്തിലെ ശ്ലോകം 9, ഗുരുവായൂരപ്പൻ നടയിൽ നിന്നും ഗുരുവായൂരപ്പനെ കണ്ടുകൊണ്ട് എഴുതിയ ആ ശ്ലോകം 9. ത്വത്സമാധി വിജയേ ത്വയ്യ പുനർ മംക്ഷുമോക്ഷരസിക ക്രമേണ വാ യോഗവശ്യമനിലം ഷഡാശ്രയൈർ ഉന്നയത്യജ സുഷുപ്നയാശനൈ. ഇതിൻ്റെ അർത്ഥം, ഇതിൻ്റെ വ്യാഖ്യാനം അർത്ഥം തന്നെ സദ്യോമുക്തിയോ ക്രമമുക്തിയോ ആഗ്രഹിക്കുന്ന യോഗികൾ സമാധി നിലയിലെത്തിയ ശേഷം പലവിധമായ യോഗക്രമത്തിലൂടെ പ്രാണവായുവിനെ നിയന്ത്രിച്ച് സുഷുപ്നാനാളം വഴി പതുക്കെ പതുക്കെ സുഷുപ്നാനാളം വഴി ആദ്യ ഓംകാരം ചെയ്ത് പ്രാണവായുവിനെ നമ്മൾ നിയന്ത്രിക്കണം. നിയന്ത്രിക്കണമെന്ന് വെച്ചാൽ നമ്മൾ പതുക്കെ പതുക്കെ ആ പ്രാണവായുവിനെ മുകളിലേക്ക് കൊണ്ടുവന്ന് മൂലാധാരം, നാഭി, ഹൃദയം, ഉരസ്, താലു, ഭ്രൂമധ്യം എന്നീ സ്ഥാനങ്ങളും കടന്ന് ബ്രഹ്മരന്ധ്രത്തിൽ എത്തിക്കണം എന്നാണ് മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് പറഞ്ഞു തരുന്ന ഈ യോഗ തന്നെയാണ്. അത് നമ്മൾ എങ്ങനെയാണ് ബ്രഹ്മരന്ധ്രത്തിൽ എത്തിക്കുക എന്ന് ആദ്യമേ പറഞ്ഞു തന്നു. ഓംകാരം ചെയ്ത് പഠിച്ച ശേഷം ഭഗവാനെ മനസ്സിനുള്ളിൽ ആദ്യം എത്തിക്കുക, ആ ബിംബത്തെ നമ്മൾ പ്രാർത്ഥിക്കുക, ഓംകാരമെടുത്ത് ശ്വാസം നിയന്ത്രണം വരുത്തുക. അതിനുശേഷം നമ്മളുടെ ഇരിപ്പിടം, ആദ്യമേ ഇരിപ്പിടം ശരിയാക്കുക, മാനസിക നില ശരിയാക്കുക. ഇതെല്ലാം തന്നെ ഒരു യോഗയാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എല്ലാവർക്കും ഇതെല്ലാം കടന്നു വരുന്നതിന് അത്ര എളുപ്പമാവുകയില്ല. നമ്മളുടെ നിയന്ത്രണം വളരെയധികം ഉണ്ടെങ്കിൽ മാത്രമേ മൂലാധാര, നാഭി, ഹൃദയം, ഉരസ്, താലു, ഭ്രൂമധ്യം വഴി വേണം നമ്മൾ ഇതെല്ലാം കടന്നു കിട്ടിയ ശേഷമേ ബ്രഹ്മരന്ധ്രത്തിൽ എത്തിച്ചേരാൻ പറ്റുള്ളൂ എന്നാണ് കവി പറഞ്ഞിരിക്കുന്നത്, മേൽപ്പത്തൂർ ഭട്ടതിരി പറഞ്ഞിരിക്കുന്നത്. കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ശ്രമിച്ച് ഭഗവാനിലേക്ക് എത്തുവാൻ നോക്കാം.